കേരള വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ പട്ടികവർഗ മേഖലയിലെ ആളുകൾക്കായി ശില്പശാല ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ M L A advocate Elizabeth Mammen Mathai പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പട്ടികവർഗ മേഖലകളിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ അടിമാലിയിലും ശില്പശാല ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി നടന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം എം എസ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A advocate Elizabeth Mammen Mathai പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈശ്വരൻ സഹായിച്ചിട്ട് ഞങ്ങൾ പോയ വിവിധ മേഖല, മറയൂരും ഒക്കെ കഴിഞ്ഞ വർഷം പോയി. പക്ഷെ അതിലൊക്കെ വളരെയേറെ ഡെവലപ്ഡാണ്. ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മേഖലയാണ്. വീടുകളുണ്ട്. മറ്റേ കമ്പും കോലും വെച്ച് വെറും ഒരു ടാർപോളിൻ വിരിച്ച വീടുകളാണ് ഞങ്ങൾ മറയൂർ പട്ടികവർഗ സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ കണ്ടത്.
പട്ടികവർഗ വികസന വകുപ്പ് നടത്തുന്ന പദ്ധതികൾ, ലഹരിയുടെ വിപത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറുകൾ നടന്നു. ആനിയമ്മ ഫ്രാൻസിസ്, സുനീഷ് കുമാർ കെ വി എന്നിവർ സെമിനാർ നയിച്ചു. വനിതാ കമ്മീഷൻ അംഗം ഇന്ദിര രവീന്ദ്രൻ, മനു മുരളി, അർച്ചന എ ആർ എന്നിവർ സംസാരിച്ചു. പട്ടികവർഗ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും അവിടങ്ങളിലെ ഭൗതിക സാമൂഹ്യ സാഹചര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിനായാണ് സംസ്ഥാനത്തെ പട്ടികവർഗ മേഖലകളിൽ ശില്പശാല നടത്താൻ വനിതാ കമ്മീഷൻ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. News bureau, Adimali.